മറ്റൊരു വാർത്ത വരുന്നു. Odisha ദെങ്കനാലിൽ മകളെ നിരന്തരം ശല്യം ചെയ്തയാളെ കൊലപ്പെടുത്തിയ അച്ഛൻ മൃതദേഹം കനാലിൽ ഉപേക്ഷിച്ചു. തുടർന്ന് പോലീസിൽ കീഴടങ്ങി. അപർണ കാർത്തിക നമുക്കൊപ്പം. അപർണ കാർത്തിക, എന്താണ് സംഭവിച്ചത്? കൊലപാതകത്തിന് ശേഷം മൃതദേഹം കനാലിൽ ഉപേക്ഷിക്കുകയായിരുന്നു. മകളെ നിരന്തരം ശല്യം ചെയ്തതിനാണ് അച്ഛൻ ഈ ഒരു കൃത്യത്തിലേക്ക് കടന്നത്. Odisha യിലാണ് സംഭവം. നിരന്തരം മകളെ ശല്യപ്പെടുത്തിയ ആളെയാണ് കൊന്ന് മൃതദേഹം കനാലിൽ ഉപേക്ഷിച്ചത്. തുടർന്ന് പിതാവ് പോലീസിൽ കീഴടങ്ങുകയും ചെയ്തു. അപർണ കാർത്തിക, കേൾക്കാമെന്ന് കരുതുന്നു. എപ്പോഴായിരുന്നു ഈ സംഭവം? കുറെ കാലമായി മകളെ ബുദ്ധിമുട്ടിച്ചു വരുന്നയാളെയാണോ പിതാവ് കൊലപ്പെടുത്തിയത്?
sujaya, Odisha യിൽ ഇന്നലെ രാവിലെയാണ് ഇങ്ങനെ ഒരു കൊലപാതകം നടന്നതായി സ്ഥിരീകരിച്ചത്. കൊല ചെയ്ത ആൾ തന്നെയാണ് പോലീസിൽ പോയി കീഴടങ്ങി കൊലപാതകം നടന്നു എന്ന കാര്യം പറയുകയും ചെയ്തത്. അതിന് കാരണമായി അയാൾ പറഞ്ഞത് മകളെ നിരന്തരം ശല്യം ചെയ്തിരുന്നു, ആ ശല്യം സഹിക്കാൻ പറ്റാതെ മകൾ നിരന്തരം പരാതി ഉന്നയിച്ചിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തതെന്നാണ് പറയുന്നത്. പക്ഷേ ഇതിന് വലിയൊരു വ്യാഖ്യാനം വരുന്നത് ഇതൊരു സദാചാര കൊലയായി വ്യാഖ്യാനിക്കുന്നുണ്ട്, ജാതീയ കൊലയായും വ്യാഖ്യാനിക്കുന്നുണ്ട്. എന്തായാലും ആ കാര്യത്തിൽ അന്വേഷണം നടക്കുന്നേ ഉള്ളൂ. അതിനുശേഷം മാത്രമേ അതിൽ ഏതാണ് വസ്തുത എന്നുള്ള കാര്യത്തിൽ സ്ഥിരീകരിക്കാൻ കഴിയുകയുള്ളൂ. എന്തായാലും യുവാവിനെ ഒരാൾ കൊലപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. പോലീസ് ഇക്കാര്യത്തിൽ വിശദമായ അന്വേഷണം നടത്തുകയാണ്. അവിടുത്തെ മലയോര മേഖലയിലാണ് ഇത്തരത്തിലൊരു കൊലപാതകം നടന്നത്. അതുകൊണ്ട് തന്നെ ഇന്നലെ രാവിലെ കൊലപാതകം ചെയ്തതിന് ശേഷം മൂർച്ചയേറിയ ആയുധം ഉപയോഗിച്ച് വയറിന്റെ ഭാഗത്ത് കൊളുത്തി വലിച്ചാണ് കൊല ചെയ്തത്. അതിനുശേഷം മൃതദേഹം കനാലിൽ, സമീപത്തുള്ള നല്ല നിറയെ വെള്ളമുണ്ടായിരുന്ന കനാലിൽ താഴ്ത്തുകയാണ് ചെയ്തത്. അത് മൃതദേഹവും ഈ കൊല നടത്തിയ ആൾ തന്നെയാണ് കണ്ടുപിടിച്ചു കൊടുത്തത്. പക്ഷേ ഇത് എന്താണ് ഇതിൽ ദുരാചാരക്കൊലയാണ് എന്ന രീതിയിൽ വരുന്നതിന്റെ വ്യാഖ്യാനങ്ങൾ വരുന്നത് അവിടുത്തെ പഞ്ചായത്ത് അംഗങ്ങൾ ഉൾപ്പെടെ പറയുന്നത് ഈ കുട്ടി, അതായത് ഇയാളുടെ മകളും ഈ കൊല ചെയ്യപ്പെട്ട ആളും നേരത്തെ അവർ സൗഹൃദത്തിലായിരുന്നു. ഈ സൗഹൃദത്തിൽ നിന്ന് പിന്മാറാൻ പലതവണ ഇയാൾ മകളോട് ആവശ്യപ്പെട്ടിരുന്നു എന്ന് അവിടുത്തെ പഞ്ചായത്ത് അംഗങ്ങൾ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതിന് പിന്നിൽ ദുരാചാരക്കൊലയാണോ എന്നുള്ള കാര്യത്തിലൊരു സംശയം വരുന്നത്. എന്തായാലും ഇത് സ്ഥിരീകരിച്ചിട്ടില്ല. സ്ഥിരീകരിച്ച ശേഷം മാത്രമേ അക്കാര്യത്തിൽ ആ തരത്തിലേക്കുള്ള വ്യാഖ്യാനങ്ങൾ വരികയുള്ളൂ. എന്തായാലും പോലീസ് ഈ സംഭവം വിശദമായി അന്വേഷിച്ചു വരികയാണ് sujaya ഈ ഘട്ടത്തിൽ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് അപർണ കാർത്തികയാണ് നാഷണൽ ഡെസ്കിൽ നിന്ന്.